ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം നാല് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി ആണ്. ഓക്കെ, നമ്മൾ ആലോചിക്കുന്നുണ്ടാവും എവിടെ നാലാമത്തെ ബെഡ്റൂം ഉള്ളത്. രണ്ട് നിലകളായിട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാൻ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി സ്ക്വയർ ഫീറ്റാണ്. ഫസ്റ്റ് ഫ്ലോർ വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റുമാണ്. രണ്ടും കൂടെ ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ ഒരു റൂം, ബാത്റൂമൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോർ പ്ലാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യം ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ കാണിച്ചു തരാം. അതിന് മുന്നേറ്റ് അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? ഒരു മിക്സഡ് ടൈപ്പ് ആട്ടോ, ഒരു കണ്ടംപററി വിത്ത് വില്ല മിക്സറാണ്. ഓക്കെ, ഒരു മിക്സഡ് ടൈപ്പ് സാധനം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, നമ്മൾ പ്ലാന് പരിചയപ്പെടാം. ത്രീ ഡി ഒന്നും ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സിറ്റ് ഔട്ട് നാനൂറ്റി അമ്പത് നൂറ്റി അമ്പത് സിറ്റ് ഔട്ട് ഉണ്ട്. നേരെ മുകളിൽ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് മുന്നൂറ് മുന്നൂറ് പത്ത് പത്തിലെന്തുണ്ട് ഒരു ലിവിങ് ഉണ്ട്. അപ്പോൾ നേരെ അവിടെ നിന്ന് എന്താക്കി റൈറ്റ് എടുത്താൽ വലിയൊരു ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ് കം സ്റ്റെയർ കേസ് എന്ന് പറയുന്ന വലിയ ഹാളിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്റ്റെയർ കേസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറി വരികയാണ്. മുകളിൽ എത്തുമ്പം ഈ ബെഡ്റൂമൊക്കെ മുകളിൽ ഉണ്ട്, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഡൈനിങ് എന്ന് പറയുന്നത് നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റാറ് മുന്നൂറ്റി എൺപത്, അതായത് ഇവിടെ മുതൽ ഇവിടെ വരെ നാനൂറ്റി തൊണ്ണൂറ്റാറും ഇവിടെ മുതൽ ഇവിടെ വരെ മുന്നൂറ്റി എൺപതും, അതായത് സ്റ്റെയർ കേസ് അടക്കമുള്ള ഏരിയയാണ്. അതായത് ഈ ഏരിയ കേട്ടോ, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഈ ഏരിയയാണ് നാനൂറ്റി തൊണ്ണൂറ്റാറ് മുന്നൂറ്റി എൺപത് കേട്ടോ. ഈ ഒരു വഴി വേറെ ഉണ്ടാവും, ഒരു വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ വൈഡിൽ പാസേജ് ഇവിടെ വേറെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ ബാക്കിലെ ബെഡ്റൂം ഉണ്ട് മുന്നൂറ് മുന്നൂറ്റി മുപ്പതിൽ ഒരു പത്ത് പതിനൊന്നിൻ്റെ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം നൂറ്റി അൻപത് ഇരുന്നൂറ്, അതായത് അഞ്ച് ആറ് സ്പേസിൽ വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ മുന്നൂറ്ററുപത് മുന്നൂറ് പന്ത്രണ്ട് പത്തിൽ ഒരു മാസ്റ്റർ സോറി ഒരു ബെഡ്റൂം ഉണ്ട് വിത്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ് സെയിം അഞ്ച് ആറ് സ്പേസിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാക്കിൽ ഒരു ബെഡ്റൂം കൂടി ഉണ്ട് മുന്നൂറ് മുന്നൂറ് പത്ത് പത്ത്, മൂന്ന് ബെഡ്റൂം മൂന്ന് സൈസാണ്. ഇത് പത്ത് പത്ത്, ഇത് പതിനൊന്ന് പത്ത്, ഇത് പന്ത്രണ്ട് പത്ത്, അങ്ങനെ മൂന്ന് ബെഡ്റൂം സൈസിലുള്ളത്. അപ്പോൾ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. കോമൺ ബാത്റൂം ഡോറ് പുറത്തുനിന്നാട്ടോ, ബാക്കിൽ നിന്നാണ് കോമൺ ബാത്റൂമിൻ്റെ ഡോറുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കാം, ഇവിടെ ആക്കാവുന്നതാണ് ഡോറ്. ഈ ഡോർ എടുത്ത് നമുക്ക് ഇവിടെ വെക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കഞ്ചഷൻ ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇവിടെ ഡോറും ഇവിടെ ഡോറും മൂന്ന് ഡോറും കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. ഈ ക്ലയൻറ്റിന് പിന്നെ കോമൺ ബാത്റൂം ഉള്ളൊന്നും വേണ്ട, പുറത്തുനിന്ന് മതി എന്താക്കി നമ്മൾ പുറത്തുനിന്ന് വെച്ചേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അറ്റാച്ച്ഡ് കോമൺ ബാത്റൂം ഉള്ളെന്ന് തന്നെ ആക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താക്കാം, അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കിച്ചൺ ഉണ്ട് നാനൂറ്റി ഇരുപത് മുന്നൂറിൽ, അതായത് പതിനാല് പത്തിൽ ഒരു കിച്ചൺ ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ sit out, living, dining cum staircase, bedroom, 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 attached bathroom, attached bathroom, kitchen, outside ഡോറിലെ common bathroom, ഇത്ര ഉൾപ്പെട്ടതാണ് എന്ത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി സ്ക്വയർ ഫീറ്റിലെ താഴത്തെ പ്ലാൻ എന്ന് പറയുന്നത്. ഇനി മുകളിലത്തെ പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റെയർ കേസ് ഇവിടുന്ന് ഇങ്ങനെ കയറി ഇവിടെ എത്തി ഒരു പാസേജ് സ്പേസ് ആണ്. ഇങ്ങനെ പുറത്ത് ഇത് ഓപ്പൺ ഡ്രസ്സുകളുടെ ഡോറാണ്. ഇതൊരു കുഞ്ഞു ബാൽക്കണി ഫ്രണ്ടിൽ നമ്മൾ ഈ പോർഷനിൽ ഈ പോർഷനിൽ ഇങ്ങനെ സ്ലാബ് കൊടുത്തുകൊണ്ട് എന്താക്കിയാണ് ഇവിടെ കുഞ്ഞു ബാൽക്കണി നമ്മൾ എന്താക്കും സെറ്റാക്കും. ഇതിവിടെ ഒരു മാസ്റ്റർ ബെഡ് സോറി ബെഡ്റൂം. അത് ഈ ബെഡ്റൂമിൽ എന്താക്കി ബെഡ്റൂമിൽ ബാത്റൂം എന്താക്കി നേരെ എന്താക്കി ഇവിടേക്ക് വീണ്ടും കൊണ്ടുവന്നു. ഇവിടെ ഒരു വിശാലമായിട്ട് ഈ ഒരു ഏരിയ കൂടി എന്താക്കി നമ്മൾ റൂം ഉൾപ്പെടുത്തിയാണ്. ഈ ഏരിയ ഏരിയ കൂടി കേട്ടോ. അപ്പോൾ വിശാലമായൊരു വാർഡ്രോബ് സ്പേസ് കൊടുത്ത് ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്ത് ഇവിടെ എന്താക്കി നമ്മൾ മൊത്തത്തിൽ സെറ്റാക്കി എടുത്തു. പിന്നെ ബാൽക്കണിക്കുള്ള ഡോറ് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡോറുണ്ട്, ഇവിടുന്ന് ഇവിടുന്ന് ഡോർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ്, ടോട്ടൽ ആയിരത്തി തൊണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ്, അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊണ്ണൂറ്റി പത്ത് അങ്ങോട്ട് കൂടുമ്പോൾ ground ground first total. Okay, അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ത്രീ ഡി നൂറ് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.